എന്താ നിങ്ങളോട് ചോദിച്ചേ? ഏ അതായത് ഉമ്മ പറുത്തിട്ടിക്കണ ഈ പറുത്തിക്കണ താത്താരൊക്കെ വന്നിട്ട് ചോയ്, നിങ്ങളെന്താ ഇവിടെ നിക്കണ, ഓലെ കൂട്ടത്തിലുള്ളല്ലേന്ന്.
എന്താ ചോദിച്ചു? എന്താ ചോദിച്ചു? അത് ശരി.
അതിലുമ്മ പറയണേ മലയാളം അറിയുള്ള മക്കളെ ഹിന്ദി ഒന്നും എനിക്കറിയൂലെന്ന്. ഓലെ കൂട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് മാറി നിന്നോളി, ഓലെ ഇപ്പൊ പോണ്ടി വരും. ഗുജറാത്തിലെ വെയില് എന്ന് പറഞ്ഞാൽ ഇതാണ് മക്കളെ വെയില്. എങ്ങനെയുണ്ട് നാടാണ് ഇവിടെയാണ് നല്ലത്. പൊള്ളുണ്ടോ? പൊള്ളില്ലേ? അതായത് സൂര്യപ്രകാശം നിലത്തുനിന്ന് നേരെ മുഖത്തേക്കാ ഗൈസ് അടിക്കുന്നത്. അമ്മാതിരി വെയിലാണ്. എന്താ വെയിലെന്ന് വെച്ചാൽ ഒരു ഒരു ഒന്നൊന്നര വെയിൽ തന്നെയാണ്. അപ്പൊ നമുക്കുള്ള ഓട്ടോറിക്ഷ എത്തിയിട്ടുണ്ട്. കേറു കേറു കേറു. ഗൈസ് നമ്മള് സൂറത്തിൽ വന്നിട്ട് നമ്മുടെ ദൗത്യം നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട് അല്ലേ? എല്ലാ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. അത് ഇൻഷാല്ല വഴിയെ ഞാൻ എഡിറ്റ് ചെയ്തെങ്ങാണ്ട് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. അതിൽ കുറച്ച് അവരുടെ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യാണ്ട്. അപ്പൊ എന്തായാലും അത് ഞാൻ വൈകിട്ട് വിട്ടുതരാം. ഇനി എല്ലാവർക്കും നമ്മൾ സൂററ്റിലെത്തിയിട്ട് ഒരു വെറൈറ്റി വീഡിയോ പ്രതീക്ഷിച്ച് നിൽക്കുന്ന, ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാൻ പോകുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ സൂറത്തിലെത്തിയിട്ട് നമുക്ക് ഞാൻ എവിടെ പോയാലും നടുക്കടലിൽ പോയാലും ഞാൻ എങ്ങനെയാലും നീന്തി പോരും. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ കണ്ടില്ലേ ഓട്ടോറിക്ഷക്കാരെ ഡീൽ ചെയ്യുന്ന കണ്ടില്ലേ, ഒന്നും അറിയില്ല. പക്ഷെ നമ്മളെന്താക്കും, അറിയണ മാതിരി ആ ആ അച്ഛാ നെയ്യ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. അപ്പോൾ ഇവർക്ക് ഇനി എന്തെങ്കിലും അറിയുണ്ടോ എന്നുള്ള കാര്യമാണ് നോക്കാൻ വേണ്ടി. ആദ്യം നമുക്ക് ഉമ്മാക്ക് ഞാനൊരു നൂറ് രൂപ തരുന്നുണ്ടെന്നാ ഞാൻ പറയുന്ന സാധനം കടയിൽ പോയിട്ട് വാങ്ങി വരണം.
എന്ത് സാധനം?
ഏ
എന്ത് സെവനപ്പോ?
സെവനപ്പ് വാങ്ങരുത്, ഒരു ലിറ്റർ വെള്ളം കേട്ടോ, വെള്ളം വാങ്ങണം.
അതെ, സെവനപ്പ് ഇവർക്കറിയോ?
പിന്നെ വാങ്ങേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇരുന്നൂറ്റമ്പത് മിച്ചറ്. ഏ അത് വാ അത് വാങ്ങി വരിക. നമ്മളെ ബാക്കിൽ ബേക്കറി ഉണ്ട്. ഞാൻ ഇവിടുന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ എന്താണ് അവിടെ പോയി ചെയ്യണമെന്നുള്ളത് നമുക്ക് കണ്ടോക്കാം. കാരണം ഭാഷ അറിയാതെ മൂപ്പരാണോ കുടുങ്ങുക അതോ ഉമ്മയാണോ കുടുങ്ങുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഇനി അണക്കുണ്ട്, അണക്ക് അപ്പുറത്താട്ടോ. അണക്കറിയോ ഭാഷ അറിയാതെ വാങ്ങി വരാ? നോക്കാലോ. കാരണം എവിടെയെങ്കിലും പോയി പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടാൻ നോക്കണം. എന്നാ ആ കടയിൽ പോയിട്ട് ഒരു ലിറ്റർ വെള്ളവും എന്താ ആ ആ കടയിൽ പോയിട്ട് ഗൈസ് ഉമ്മ പോകുന്നുണ്ട്, നമുക്ക് നോക്കാം ഉമ്മ എന്താണ് ചെയ്യുന്നത് നോക്കാം.
ഇതിലോടോ
ഇവിടെ തന്നെ ചോദിച്ചോ.
ഒരു ലിറ്റർ വെള്ളം. വെള്ളം വെള്ളല്ലേ?
ഒരു
ഏ ഒരു ലിറ്റർ മലയാളം
ഒരു ലിറ്റർ ഇത് പിടിക്ക്.
ഒരു ലിറ്റർ വെള്ളം.
શું છે નાનખટાઈનું?
വാട്ടർ വാട്ടറോ
ലിറ്റർ പാനിയേ?
पानी पानी वाटर बोतल।
ആ വള്ളം. ഹിന്ദി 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 നെയ്യേ, മലയാളം മലയാളം ആദ്മി. ഇന്നെന്താ വേണ്ട?
കാക്കിലെ മിച്ചറ്.
मिक्सचर चेवड़ा क्या बोल रहे हैं?
ഏ എന്ത്?
കാക്കിലെ മിച്ചറ്.
आधा किलो मिक्सचर
ആ
അർദ്ധ കിലോ പറഞ്ഞ അര കിലോനെ.
കാല്
കാല് കാല് കാല് ബാലു നെയ്
ये वाला
ആ വാല നെയ് ബായ്. ഏത് വാലയാണ് വേണ്ട?
കാല് കാല്.
ഏ twenty two hundred fifty gram mixture. ഏ ഇത് കാണിച്ചു കൊടുക്ക്, തൊട്ടി കാണിച്ചു കൊടുക്കേ.
अढ़ाई सौ ग्राम। ये रहा
ഇതില് മിച്ചറില്ലേ?
ഏ ഇതല്ല മിക്സർ, ദാ ദാ this.
ഇതില് മിച്ചറില്ല. ഏതാണ്ട് ഏതാ വേണ്ട കണക്ക്
सिक्सटी रुपीज, सिक्स जीरो
ഏ
ഏതാണ്ട്
साठ रुपया, सिक्स जीरो।
Six zero. അതെത്ര?
അറിയില്ല.
ഇതാ ഇത് ഇത് ബായ്.
बोलो भाई, देखो जरा
ഇന്നത്തെ കടല മിച്ചറോ?
ഇനി എന്തേലും വാങ്ങണ്ടോ?
ഒരു പത്ത് റുപ്യയുടെ സെവനപ്പ്.
ആ ചോദിച്ചോക്ക് ചോദിച്ചോക്ക്.
സെവനപ്പ് ഉണ്ടോ? സെവനപ്പ് ബോട്ടിൽ seven up.
English में बोलो, इंग्लिश में।
ഇംഗ്ലീഷ് പറയ്,
അതത്രേ അറിയില്ല.
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷോ?
ആ
പഠിക്കാത്തവർക്ക് എന്ത് ഇംഗ്ലീഷാ?
Seven up seven up.
Half litre one litre
ഏ കിത്തന?
twenty rupees. क्या चाहिए दोस्त आपको?
ട്വന്റി.
ഇത് ചൂടിൽ തണുപ്പില്ലല്ലോ.
ഏ ഇത് ടോട്ടൽ എത്രയായി ബായ്?
आप पेटी चाहिए पानी बड़ा बीस वाला सिक्स जीरो।
ഇപ്പൊ ഉള്ളത്.
ഏ തണുപ്പുള്ളതായിരിക്കും. തണുപ്പ് തണുപ്പ്.
लो मैं ठंडा देंगे।
ഔ അത് കിട്ടിയാ ഇത് കിട്ടല. തണുപ്പിനെന്താ പറഞ്ഞറിയോ? തണ്ട തണ്ട.
അതെ
നിങ്ങളോട് തണ്ടാൻ പറഞ്ഞ നിങ്ങൾ തണ്ടാൻ പോണ്ടി വരും. ഞാൻ പൈസ കൊടുത്തോക്ക് ബായ്, പൈസ.
हाँ हाँ सिक्स जीरो सर। कितना आपका? Sixty eighty
എത്ര
ഏക് ലിറ്റർ പാനി ഹേ
twenty rupees, sixty eighty eighty
eighty
eighty nine hundred पूरा हंड्रेड।
സിക്സ്റ്റി ഹൺഡ്രഡ് തമിഴ്. ഓക്കെ.
ഇതിന് പത്ത്, ഇതിന്
ഇനി നടക്കി നിങ്ങൾ
നൂറുപ്യ ഉണ്ടോ? ബാക്കിയില്ലേ?
ഏ ബാക്കിയൊന്നുമില്ല.
ബാക്കി പൈസ അല്ലേ?
അത് കറക്റ്റ് നൂറ് റുപ്യക്കുള്ളത് വാങ്ങി നിങ്ങള്.
ഇതെന്ത്
നല്ല നല്ല കോല നിങ്ങൾ നന്നാവും ഇവിടെ എത്തുമ്പോ.
നമ്മൾ ഇത് ഇരു
My friend my friend
ആ എന്നാ ഓക്കെ ഗായ്സ്, അപ്പോ ക്യാമറാമാൻ സിനു ആയിരുന്നു. അവിടെ പോയിട്ട് വെള്ളമില്ലേ?
എങ്ങനെയുണ്ട്? കഷ്ടപ്പാടുണ്ടോ?
ഓ നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ.
ആ ഞാനിവിടെ വന്നിട്ട് ഏ ഞാനിവിടെ വന്നിട്ട് സാധനം വാങ്ങുമ്പോ നിങ്ങൾ ഇങ്ങനെ പറയാ, അപ്പൊ കഷ്ടപ്പാട് മനസ്സിലായില്ലേ?
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പറയാന് ഇംഗ്ലീഷ് പറയാൻ
മലയാളം അറിയാത്ത ഉമ്മാനോട് ഇംഗ്ലീഷ് പറയാനേ ഉമ്മാക്കുണ്ട ഓട്ടോ നെയ് ബായി. ഇവിടെ നിന്ന ഓട്ടോ ഒക്കെ വരുന്ന ആൾക്കാര്. ഓട്ടോ നെയ് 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 മേ റൂം ഇതരെ ഊപ്പർ മേ ഊപ്പർ ഊപ്പർ ആണോ? ഇംഗ്ലീഷ് പോലും ഹിന്ദി പോലും അറിയാത്ത ഞാൻ എങ്ങനെ പെരുമാറുന്നത്?
ഇജ്ജ് ലോകത്ത് കൂടെ തെണ്ടിട്ട് എന്നാ പഠിഞ്ഞു ഞങ്ങളെ റൂമിൽ തുറന്നിട്ട് കാര്യം.
ആ ഇനി അന്റെ തീർന്നിട്ടില്ല, അനക്കൊരു നൂറ് പേരാ. ആ മൈക്ക് ഊരി കൊടുക്കേ, മൈക്ക് പോയ. അങ്ങനെ ഉമ്മാന്റെ ദൗത്യം കഴിഞ്ഞു.
എവിടെ ഇജ്ജ് പോണ്?
ഇനി അടുത്ത ദൗത്യം അൻ്റെയാണ്. അനക്ക് ഞാൻ അഞ്ഞൂറ് റുപ്യ തരും. അഞ്ഞൂറ് റുപ്യക്ക് നമുക്ക് വേണ്ട സാധനങ്ങൾ, അതായത് ഇനി ഫ്ലൈറ്റിലാണ് പോണത്. ഫ്ലൈറ്റിൽ പോകുമ്പോൾ ആങ്ങ അതൊക്കെ എൻ്റെ ഇഷ്ടം, പക്ഷെ ആ സാധനം വാങ്ങണം.
ഞാൻ ആകെ കാണിച്ചു വാങ്ങും.
ഏ എത്ര പൈസ എന്നൊക്കെ ചോദിക്കും വേണം കേട്ടോ. അല്ലാതെ വെറുതെ ആങ്ങി കാണിച്ച് വാങ്ങുകയല്ല, വെറുതെ പൈസ ആദ്യം കൊടുക്കുകയും ചെയ്യരുത്. അപ്പൊ പിന്നെ ഒക്കെ സിമ്പിളാവും.
വാങ്ങിയാ പോരെ എങ്ങനെ?
ഫ്ലൈറ്റിലേക്ക് വാങ്ങാനുള്ള അഞ്ഞൂറ് റുപ്യക്ക് തന്ന് എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അത് വാങ്ങിക്കോ.
എന്തൊക്കെ വാങ്ങണ്ടേ?
ഇതൊക്കെ ഗൈസ്, സമൂസ, എണ്ണക്കടികൾ, പലഹാരങ്ങൾ കണ്ടില്ലേ? എന്താ വാങ്ങാ? പലഹാരം തന്നെ വാങ്ങിയോ? വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കോ.
മലയാളത്തിൽ പറഞ്ഞേരി, ഞാൻ ചോദിക്കാം. കടലുണ്ടോ? ഇംഗ്ലീഷ് സംസാരിക്കട്ടെ.
ആ
പീനട്ട് പ്രൈസ് ഹൺഡ്രഡ്, നൂറ് രൂപന്ന് കടല ആ എടുക്കുക. One pack and Lay's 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 chips
മരുവോള് സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പറഞ്ഞ് വാങ്ങണ്ടേ, നിങ്ങളാ കൊടുങ്ങ.
orange colour price one packet price ten rupees. പോരെ?
പിന്നെ കായവത്തല്,
Chips flavour masala chips. ആ ചിപ്സ് അല്ലല്ലോ. നോ,
ബനാന ചിപ്സ്.
അവിടെ ഇല്ല ഇനി.
അതാ. അങ്ങനെ ഗൈസ് കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങി വരുന്നുണ്ട്. സിനു കഴിച്ചിലായിട്ടോ. സിനുവിന് ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഉമ്മാക്ക് ഇംഗ്ലീഷും മലയാളവും അറിയാത്തതുകൊണ്ടാണ് ഉമ്മ പെട്ടത്. ഞാനവിടെ പോയില്ലാന്നുണ്ടെങ്കിൽ ആ ഹിന്ദിക്കാരൻ്റെ കയ്യുമ്മ പിറങ്ങിയിരുന്നു. അവിടെ പോയിട്ട് ഒരു കുപ്പി വെള്ളം, ഹിന്ദി നാട്ടിൽ വന്നിട്ട് ഒരു കുപ്പി വെള്ളം ചോദിച്ചാൽ എന്താ പറയാ?
ഓക്കെ, അപ്പം നിങ്ങളൊക്കെ ഭാഷ അറിയാതെ എന്താണ് നാട്ടിലൊക്കെ പോയാൽ ചെയ്യുക, ഇതുപോലത്തെ നാട്ടിലൊക്കെ പോയാൽ ചെയ്യുക എന്നുള്ളത് ജസ്റ്റ് നമ്മളൊരു നമ്മുടെ രീതിക്ക് കാണിച്ചു തന്നാണ്. ചിലപ്പോൾ ഇതുപോലെയൊക്കെ അനുഭവിച്ചിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ നമുക്ക് അനുഭവിക്കുന്നത് ഇപ്പോൾ നമുക്ക് കുറച്ചൊക്കെ അറിയാം, സാമർഥ്യം കൊണ്ട് പിടിച്ചൊക്കെ അറിയാം, അത് ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ ഗുജറാത്തിൽ വന്ന ദൗത്യമൊക്കെ പൂർത്തിയാക്കി നമ്മൾ നമ്മുടെ റൂമിലെത്തി ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് പങ്കിടാം. ഇനി നമുക്ക് വേണമെന്ന് ഞങ്ങളിപ്പോൾ എന്താ പറയുക, ഇവിടെ തന്നെ ഒരു ചൗട്ട എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ അവിടെ ആണെങ്കിൽ ലേഡീസിൻ്റെ ഡ്രസ്സുകളൊക്കെ ചീപ്പ് പ്രൈസിന് കിട്ടുന്ന ഒരു ഏരിയ ആണെന്ന് പറഞ്ഞു. അങ്ങോട്ടൊക്കെ പോകാനുള്ള പ്ലാനിങ്ങിൽ നിന്നാണ്. പക്ഷെ വെയിൽ നമ്മളെ ഒരടിക്ക് ഇവിടെ നിർത്തുന്നില്ല കേട്ടോ. കാരണം അമ്മാതിരി വെയിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ സൂര്യൻ നിലത്തുനിന്ന് വെയിൽ നമ്മുടെ മുഖത്തോട്ട് അടിച്ചിട്ട് നമ്മളാകെ നിന്ന് തല കറങ്ങി പോവുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പിന്നെ അവിടേക്കൊന്നും പോകാൻ നിന്നില്ല. അവിടെ നടക്കാനും ഒരുപാടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കുട്ടീനെയും വെച്ച് നമ്മൾ നേരെ നമ്മളിപ്പോൾ ഉള്ള റൂമിൽ വന്ന് കുറച്ച് നേരം എ സി ഇട്ടിട്ട് കിടക്കാമെന്ന് വിചാരിച്ച്. കാരണം വൈകിട്ട് നമുക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് ഇൻഷാ അള്ളാ അന്ന് നമ്മൾ വൈകിട്ട് നമ്മൾ തിരിക്കും. രണ്ട് ദിവസം ഗുജറാത്തിൽ നിന്ന് അവിടുത്തെ സ്ഥലങ്ങൾ കണ്ട് അവിടുത്തെ അവിടുത്തെ ഫുഡ് കഴിച്ച് അവിടുത്തെ ആളുകളുടെ കൂടെ സംസാരിച്ച് മൊത്തത്തിൽ ഒക്കെ അടിപൊളിയാണ്, എല്ലാം കൊണ്ടും അടിപൊളിയാണ്.
ഇനിയിപ്പോ സിനിമ
ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒഴിച്ച്, കാരണം ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മൊബൈൽ ഫോൺ പോക്കറ്റ് അടിയൊക്കെ നന്നായിട്ട് നടക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും ഉപയോഗിക്കുക. ഞാനിപ്പോൾ മൊബൈൽ പുറത്തുനിന്ന് എടുക്കുമ്പോൾ വളരെ സേഫ്റ്റിയോട് കൂടിയാണ്. കാരണം നാല് എൻ്റെ ക്യാമറയ്ക്കുള്ള കണ്ണിനേക്കാൾ കൂടുതൽ നാല് പുറത്തേക്ക് ഞാൻ നോക്കലുണ്ട്. ഒരു കാര്യം ഞാൻ ഈ നാടിനെ ഒരിക്കലും കുറ്റം പറയല്ല കേട്ടോ. കാരണം നമ്മളിവിടെ വരുമ്പോഴുള്ള സേഫ്റ്റി. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാളികളാണെന്നും വേറൊരു സ്റ്റേറ്റിലെ ആൾക്കാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും റിക്ഷാക്കാരാണെങ്കിലും എല്ലാവരും നമ്മളെ നന്നായിട്ട് ചാമ്പുന്നുണ്ട് കാര്യം. അതായത് ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു പോകുമ്പോൾ മുപ്പതും അല്ലാതെ വിളിച്ചു പോകുമ്പോൾ ഒരു ഇരുന്നൂറും മുന്നൂറൊക്കെ വാങ്ങും. നേരെ മറിച്ച്
അങ്ങോട്ട് എത്ര സുഹൃത്തിലേക്ക്
നമ്മൾ പോകുമ്പോൾ മുപ്പതേ വാങ്ങിയുള്ളൂ, വരുമ്പോൾ അമ്പത് വാങ്ങി.
അതെന്താ?
ഞാൻ പിന്നെ ഒന്നും പറയാനൊന്നും നിന്നില്ല, കാരണം കൂടുതൽ പറയാൻ നമുക്ക് അറിയൂല. അപ്പോൾ പിന്നെ ഉള്ളത് കൊടുത്ത് പോന്ന്. ഇന്നലെ വേറൊരു ഏഴ് കിലോമീറ്റർ പോയപ്പോഴേക്കും ഒരു ഇരുന്നൂറ് റുപ്യ വാങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് പതിനാല് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ പോയപ്പോൾ മുന്നൂറ് റുപ്യ വാങ്ങിയുള്ളൂ. അപ്പോൾ നോക്കിയേക്ക്, അതായത് നമ്മൾ പുറത്തെ ആൾക്കാരാണെന്ന് പറയുമ്പോൾ ഓല് വെക്കുന്നുണ്ട്. പിന്നെ റൂമിൻ്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാ രാജ്യത്തും ഉള്ള കാര്യമൊക്കെ തന്നെയാണ്, നമ്മളെ രാജ്യത്തിലും ഉണ്ടാവും.
അതെല്ലാ രാജ്യത്തും ഉണ്ട്, ഇത് നമ്മളെ രാജ്യത്തും ഉണ്ട്.
ഓക്കെ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. അല്ലാത്ത ഗുജറാത്ത് എന്തായാലും അടിപൊളിയാണ് മൊത്തത്തിൽ. ഫുഡിൻ്റെ കാര്യത്തിൽ നമുക്കെന്താ വെച്ചാൽ നമുക്ക് പറ്റാനിട്ടാണ്, ഇവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ ഓക്കെയാണ്. നമുക്ക് അങ്ങനത്തെ റൈസും കാര്യങ്ങളൊന്നും പറ്റുന്നില്ല. പിന്നെ നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ദോശയൊന്നും വലിയ കുഴപ്പമില്ല. അതായത് നമ്മൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങാതെ ഉള്ളതിൽ ഏതാ രസം വെച്ചാൽ അത് മാത്രമേ വാങ്ങുന്നുള്ളൂ. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. എന്തായാലും മൊത്തത്തിൽ ഗുജറാത്ത് അടിപൊളിയാണ്. ഇങ്ങനത്തെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒഴിച്ച് അതെല്ലാ നാട്ടിലും ഉണ്ടാവും. ഇവിടെ ഉള്ളത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി നമ്മൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവാണ് ഗൈസ്, ഫ്ലൈറ്റ്.